Kasaragod ജനറേറ്ററിൽ നിന്നുള്ള വിഷപ്പുക ശ്വസിച്ച് അൻപതോളം കുട്ടികൾ ആശുപത്രിയിൽ. കാഞ്ഞങ്ങാട് പുതിയ കോട്ട ലിറ്റിൽ ഫ്ലവർ ഗേൾസ് സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ചികിത്സ തേടിയത്. തൊട്ടടുത്തുള്ള അമ്മയും കുഞ്ഞും എന്ന ആശുപത്രിയിലെ ജനറേറ്ററിൽ നിന്നുള്ള പുകയാണ് കുട്ടികൾ ശ്വസിച്ചത്.
ഏതാണ്ട് മൂവായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന Hosdurg little flower girls higher secondary സ്കൂളിലെ പ്ലസ് വൺ പ്ലസ് ടു ബ്ലോക്കിലെയും അതോടൊപ്പം ആറ് ഏഴ് ക്ലാസ്സിലെയും കുട്ടികളാണ് ഏതാണ്ട് ഇന്ന് രാവിലെ പതിനൊന്നര മണിയോടുകൂടി ഇത്തരത്തിൽ ദേഹാസ്വസ്ഥം അനുഭവപ്പെട്ട് കുഴഞ്ഞു വീഴാൻ തുടങ്ങിയത്. ഒന്നിനു പിറകെ മറ്റൊന്നായി ഏതാണ്ട് അമ്പതോളം കുട്ടികൾ ഇത്തരത്തിൽ വലിയ രീതിയിൽ ശ്വാസതടസ്സം അനുഭവപ്പെട്ട് കുഴഞ്ഞു വീണപ്പോൾ ഉടൻ തന്നെ തൊട്ടടുത്തുള്ള അമ്മയും കുഞ്ഞും ആശുപത്രിയിലേക്ക് അവരെ എത്തിച്ചു. അവർക്ക് പ്രാഥമിക ചികിത്സ ഉറപ്പുവരുത്തി. അതോടൊപ്പം ജില്ലാ ഡി എം ഒയെ ബന്ധപ്പെട്ടു. ജില്ലാ ആശുപത്രിയിൽ നിന്നും ഡോക്ടർമാരുടെ സംഘമെത്തി. അവരും കൂടെ ഈ കുട്ടിയെ പരി കുട്ടികളെ പരിശോധിച്ചു. കൂടുതൽ ബുദ്ധിമുട്ടിലായ ആരോഗ്യസ്ഥിതി മോശമായ കുട്ടികളെ തോയമിലുള്ള ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. ഈ ആശുപത്രി അമ്മയും കുഞ്ഞും ആശുപത്രിയുടെ വളപ്പിൽ സ്കൂളിൻ്റെ മതിലിനോട് ചേർന്ന് വലിയ രീതിയിൽ ഒരു ജനറേറ്റർ സ്ഥാപിച്ചിട്ടുണ്ട്. ഏതാണ്ട് നൂറ്ററുപത്തിനാല് കിലോ വാട്ട് ഭാരമുള്ള ടൺ ഭാരമുള്ള ജനറേറ്ററാണ് ഇവിടെയുള്ളത്. യാതൊരുവിധ എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും ലംഘിച്ചാണ് അതവിടെ പ്രവർത്തിക്കുന്നത്. ഈ ജനറേറ്ററിൽ നിന്ന് പിന്നെ ഉണ്ടായ പുകയാണ്, അത് ശ്വസിച്ചാണ് കുട്ടികൾക്ക് ഇന്ന് രാവിലെ മാരകമായ രീതിയിൽ ഈ ശ്വാസ തടസ്സവും ശാരീരിക അസ്വസ്ഥതകളും ഒക്കെ ഉണ്ടായത്. ഇത്തരത്തിലൊരു ഒരു ജനറേറ്റർ അവിടെ ഉള്ള കാര്യം ഇതുവരെ ഞങ്ങളുടെ സ്കൂളിൻ്റെയോ മാനേജ്മെൻറ്റിൻ്റെയോ രക്ഷ പിന്നെ അവിടുത്തെ ടീച്ചേഴ്സിൻ്റെയോ ഒന്നിനും ആരുടെയും ശ്രദ്ധയിൽ അത് പെട്ടിരുന്നില്ല. മാത്രമല്ല ഇതുവരെ അത്തരത്തിൽ എന്തെങ്കിലും ഒരു ഒരു അസ്വാഭാവികത ഉള്ളതായും ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. അല്ല, ഞങ്ങൾക്കിപ്പോൾ ഇവിടുത്തെ അധികാരികളോട്, ഇപ്പോൾ ആശുപത്രിയുടെ ഉടമസ്ഥാവകാശം നമുക്കെല്ലാം അറിയുള്ളത് പോലെ കാഞ്ഞങ്ങാട് നഗരസഭക്കാണ്. അതോടൊപ്പം വിദ്യാഭ്യാസ വകുപ്പും അടിയന്തരമായി ഇടപെട്ട് ആ സ്കൂളിൻ്റെ പരിസരത്ത് നിന്ന് ആ ജനറേറ്റർ മാറ്റി സ്ഥാപിക്കണം, കുഞ്ഞുങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തണം. അതാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടുന്നത്.
ആധികാരികമായിട്ട് പറയണമെങ്കിൽ ഇതിൻ്റെ ഹെൽത്തിൻ്റെ ടെക്നിക്കൽ സ്റ്റാഫ് വരണം, പിന്നെ ഹോസ്പിറ്റലിൻ്റെ ടെക്നിക്കൽ സ്റ്റാഫ് വരണം. അവർ വന്ന് നോക്കിയിട്ടാണ് ആ കുഴപ്പം കൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. പെട്ടെന്ന് കണ്ട് നമുക്കൊരു തീരുമാനം ഉടനടി നമുക്ക് പറയാൻ പറ്റില്ല. അവരുടെ ടെക്നിക്കൽ സ്റ്റാഫ് ഒന്ന് കണ്ടുപിടിച്ചോട്ടെ, ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിക്കോട്ടെ.
ഈ കുട്ടികളുടെ നില അപകടം,
അല്ല, ഒന്നും അപകടകരമായ അവസ്ഥയല്ല എന്ന് പറഞ്ഞു. കുട്ടികൾ കുറച്ച് പേര് പാനിക്കായിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് ഈ ഒരാൾ തലകറങ്ങി വീഴുമ്പോൾ ബാക്കി എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് പാനിക്കാവുള്ളൂ, കുട്ടികളല്ലേ. അപ്പം അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ സാറ് സൂപ്രണ്ടിനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ചിലർക്ക് ശ്വാസം മുട്ടൽ നേരത്തെ ഉണ്ടായിരുന്നു. ഈ ഒരു ഇതല്ല പാനിക്കാവുക ഇതെല്ലാം കൂടി ആയപ്പം ഒരു ചെറിയ ശ്വാസം മുട്ടലുണ്ട്. ഒരു കുറച്ച് പേരെ ജില്ലാ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഒരു പത്ത് അത്ര ഒന്നുമല്ല ഒന്നുമല്ല.
ആരുടെയും നില ഗുരുതരമാണ്.
അപ്പം അവരും അന്വേഷിക്കുന്നുണ്ട്, എന്താണ് സംഭവം എന്ന് അവരും ചെക്ക് ചെയ്യുന്നുണ്ട്. നമുക്കൊന്ന് അന്വേഷിക്കാം, അന്വേഷിച്ചിട്ട് കൊടുക്കാം.
വാർത്തയുടെ വിശദാംശങ്ങളുമായി ജോസഫ് ചേരുന്നുണ്ട് Kasaragod നിന്നും. ജോസഫ്, എന്തായാലും ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് നമുക്ക് രണ്ട് രീതിയിൽ അനുമാനങ്ങളാണ് ലഭിക്കുന്നത്. അതായത് ഒന്ന്, ഈ ജനറേറ്റർ അവിടെ നിന്ന് മാറ്റി സ്ഥാപിക്കണം എന്നുള്ളൊരു കാര്യം അത് സ്കൂൾ അധികൃതർ ആവശ്യപ്പെടുമ്പോൾ, മറ്റൊരു വശത്ത് നോക്കുമ്പോൾ ഇത് അതിൽ നിന്നുള്ള പുക ശ്വസിച്ചിട്ടാണോ എന്നുള്ളൊരു കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല എന്നും ഒരു പ്രതികരണം നമുക്ക് ലഭിക്കുന്നുണ്ട്. എങ്ങനെയൊക്കെ പോയാലും കുട്ടികളുടെ ഒരു ആരോഗ്യം കൂടിയാണ്. എങ്ങനെയുണ്ട് ഇപ്പോൾ കുട്ടികളുടെ ഒരു നിലവിലെ അവസ്ഥ? അതുപോലെ തന്നെ മറ്റ് വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഭദ്ര, മുപ്പത്തി എട്ടോളം കുട്ടികളാണ് ഇപ്പോൾ ചികിത്സ തേടിയിട്ടുള്ളത്. ആരുടെയും നില ഗുരുതരമല്ല. ഈ ഇതിനിടയിൽ ഈ ഇലക്ട്രിക്കൽ വിഭാഗം ഡി എം ഒക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ജനറേറ്ററിൽ നിന്നുള്ള പുക ശ്വസിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ കുട്ടികൾ അവശ നിലയിൽ എത്തിയതെന്നാണ് ഇപ്പോൾ ഡി എം ഒക്ക് ഇലക്ട്രിക്കൽ വിഭാഗം നൽകിയിട്ടുള്ള പ്രാഥമിക റിപ്പോർട്ട്. ഈ നമ്മൾ സ്ഥലം സന്ദർശിച്ചാണ് നമുക്ക് കൃത്യമായി മനസ്സിലാകുന്നതാണ്. അതായത് സ്കൂൾ കെട്ടിടത്തോട് ചേർന്ന് തന്നെയാണ് ഈ ജനറേറ്റർ അടക്കം പ്രവർത്തിക്കുന്നത്. ഈ ജനറേറ്റർ സ്ഥാപിച്ചത് അശാസ്ത്രീയമാണെന്നുള്ള ഒരു ആരോപണം ശരി ആണെന്ന് ശരി വെക്കുന്ന തരത്തിലാണ് എന്ന് നമുക്കവിടെ സ്ഥലം സന്ദർശിച്ചപ്പോൾ മനസ്സിലായി. ഏതൊക്കെയായാലും വലിയ രീതിയിൽ അപകടങ്ങളൊന്നും സംഭവിക്കാതിരുന്നത് ഭാഗ്യമായി തന്നെ കരുതുന്നു. ഏതൊക്കെയായാലും ഈ ജനറേറ്റർ ഉൾപ്പെടെ ഇവിടുന്ന് മാറ്റി സ്ഥാപിക്കണമെന്ന ആവശ്യമാണ് രക്ഷിതാക്കളും അതുപോലെ സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവരും ഒന്നടക്കം ആവശ്യപ്പെടുന്നത്. ഈ ഇത്രയും കിലോവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ജനറേറ്റർ കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കുന്നില്ല എന്ന് തഹസിൽദാർ അടക്കം സൂചന നൽകുന്നുണ്ട്. ഇത്തരത്തിലായിരുന്നില്ല ഇത് സ്ഥാപിക്കേണ്ടത് എന്നാണ് അവർ നമ്മളോടക്കം പങ്കുവെച്ചത്. ഏതൊക്കെയായാലും ഈ പുക ശ്വസിച്ചത് കൊണ്ടാണ് ഇത്തരത്തിൽ ഈ കുട്ടികൾക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. ഈ ഇമ്മ്യൂണിറ്റി പവർ കുറവുള്ള കുട്ടികൾക്കാണ് ഈ ഏറ്റവും പ്രാഥമിക ഘട്ടത്തിൽ ഇത്തരത്തിൽ അസ്വസ്ഥത അനുഭവപ്പെടുന്നത്. തുടർന്ന് മറ്റു സംഭവങ്ങളൊന്നും ഇത്തരത്തിൽ പുക ശ്വസിക്കുന്ന തരത്തിലുള്ള മറ്റൊരു തീയിട്ട തീയിടുകയോ അല്ലെങ്കിൽ രാവിലെ നിന്ന് അടക്കമുള്ള കാര്യങ്ങളൊന്നും സംഭവിച്ചിരുന്നില്ല. അതാണ് ഈ തൊട്ട് സമീപത്തെ ആശുപത്രിയിൽ നിന്നുള്ള ജനറേറ്ററിൽ നിന്നുള്ള പുകയാണ് ഇതിന് കാരണമെന്ന് അനുമാനത്തിലെത്തിയത്. പിന്നീട് നടത്തിയ പരിശോധനയിലാണ് ഇത് കണ്ടെത്തുകയും ചെയ്തത്. ഇന്ന് രാവിലെ മുതൽ കറണ്ട് പോയും വരും എന്നൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതിനാൽ തന്നെ കൂടുതൽ സമയം ഈ ജനറേറ്റർ പ്രവർത്തിപ്പിക്കേണ്ടതായും വന്നു. ഇതാണ് ഈ ഒരു ഒരു സാഹചര്യത്തിന് വഴിയൊരുക്കിയതെന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. ഏതൊക്കെയായാലും കുട്ടികളുടെ ആരോഗ്യനില തൃപ്തികരമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഏതൊക്കെയായാലും ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണം നടത്തി വേണമെങ്കിൽ ജനറേറ്റർ അടക്കം ഇവിടെ നിന്ന് മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് നഗരസഭാ അധികൃതരും വ്യക്തമാക്കിയിട്ടുണ്ട്. ഭദ്ര.
ശരി, Kasargod ജനറേറ്ററിൽ നിന്നുള്ള വിഷപ്പുക ശ്വസിച്ചിട്ടാണ് കുട്ടികൾ ഇപ്പോൾ ആശുപത്രിയിലുള്ളത്. എന്തായാലും കാഞ്ഞങ്ങാട് പുതിയകോട്ട ലിറ്റിൽ ഫ്ലവർ ഗേൾസ് സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ചികിത്സ തേടിയിട്ടുള്ളത്. കുട്ടികളൊക്കെ തന്നെ സുരക്ഷിതരാണ് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ നിന്നുള്ള ജനറേറ്ററിന്റെ പ്രവർത്തനമാണ് ഇത്തരത്തിലൊരു ദുരന്തത്തിലേക്ക് കാര്യങ്ങൾ നയിച്ചത്. ദുരന്തമെന്ന് ഞാൻ വിശേഷിപ്പിക്കുന്നില്ല. എന്തായാലും അത്തരമൊരു കാര്യത്തിലേക്ക് കടന്നത്. ഇപ്പോൾ ടെക്നിക്കൽ സൈഡിലുള്ള ആളുകളൊക്കെ തന്നെ വന്ന് ജനറേറ്ററും പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ജോസഫ്.